ഇന്ന് വിഷുവായിട്ട് പച്ചപ്പറങ്ങാണ്ടി തീയലാണ് ഉണ്ടാക്കുന്നത്. പച്ചപ്പറങ്ങാണ്ടി തീയൽ എന്ന് വെച്ചാൽ റോ കാഷ്യൂനട്ടാണ്, ഡ്രൈ കാഷ്യൂനട്ടല്ല. റോ കാഷ്യൂനട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് കശുമാവിൽ നിന്ന് പറിച്ചെടുത്ത് അന്നേരം തന്നെ കറി വെക്കുക കേട്ടോ, ഉണങ്ങിയ കാഷ്യൂനട്ടല്ല. അപ്പം ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അത് കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്യുന്നത് എൻ്റെ അച്ഛനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മളത് ക്ലീൻ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഒന്ന് ഗ്ലൗസ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ കയ്യിൽ നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ട് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ കറ കയ്യിൽ പുരണ്ടിട്ട് കൈയൊക്കെ പൊള്ളുവേ. എന്നിട്ടിത് ക്ലീൻ ചെയ്തിട്ട് കാഷ്യൂനട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ തൊലി പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും, അതിൻ്റെ കറയും പോവും. തൊലിയെല്ലാം ഇളക്കി കളഞ്ഞിട്ട് വീണ്ടും ചൂടുവെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ നല്ല വെള്ളത്തിൽ വീണ്ടും വാഷ് ചെയ്തിട്ടെടുക്കണേ. തീയലിന് ആവശ്യത്തിന് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി വഴറ്റാൻ വേണ്ടിയാണ്, പിന്നെ 2 പച്ചമുളക്, കറിവേപ്പില, പിന്നെ കാഷ്യൂനട്ട് ഞാൻ കഴുകി ഇവിടെ വൃത്തിയാക്കി ഒരു സൈഡ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള എടുത്താലും മതി, ചെറിയ ഉള്ളിക്കാണ് ഒന്നുകൂടെ ടേസ്റ്റ്. പിന്നെ അതിന് വേണ്ടി വറുത്തരയ്ക്കാൻ വേണ്ടി തേങ്ങ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് 2-3 ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ആദ്യം മൂപ്പിച്ചെടുക്കണം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ തേങ്ങ പീര ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുവാണേ. തേങ്ങ മൂക്കാറാകുമ്പോഴത്തേക്ക് പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അതിന് ശേഷം തേങ്ങ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിൽ നിന്ന് തേങ്ങയിൽ നിന്ന് എണ്ണ ഇറങ്ങണേ, അതുപോലെ നല്ല നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. തേങ്ങ തണുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നല്ല തേങ്ങയുടെ അതിൽ നിന്ന് എണ്ണ നമുക്കിങ്ങനെ ഇറങ്ങി വരണം, അന്നേരമേ ആ തീയലിനും ആ ടേസ്റ്റ് കൊടുത്തുള്ളേ. ഞാനൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കും. അതിന് ശേഷം ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തതിന് ശേഷം കാഷ്യൂനട്ട് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റിൽ അരപ്പ് ചേർത്ത് പറ്റിച്ചെടുക്കാം. പിന്നെ അവസാനം ഞാൻ ഒന്നുകൂടെ കടുക് വറുത്ത് താളിക്കാൻ ഇടുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നമ്മളിപ്പോൾ ആദ്യം കടുക് വറുത്തല്ലോ, അവസാനം ഒന്നുകൂടെ ഞാൻ കടുക് വറുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. അതിനുവേണ്ടി ഞാൻ വീണ്ടും കടുക് വറുത്ത് വീണ്ടും ലാസ്റ്റിൽ താളിക്കാൻ ഇടുന്നുണ്ട്.
ഉള്ളി ഒത്തിരി കരിഞ്ഞു പോകണ്ട, ഒന്ന് വഴണ്ടെടുത്താൽ മതി. ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കണം, ഉപ്പിട്ട് കൊടുക്കണം. ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് മറന്നുപോയി പറയാം. കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുവാണ്. അതൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് അരപ്പും കൂടെ ചേർത്ത് ഉപ്പ് പാകത്തിനുണ്ടോ നോക്കിയിട്ട് നമുക്ക് നന്നായിട്ട് പറ്റിച്ചെടുക്കാവേ. അതിനുശേഷം ഞാൻ ലാസ്റ്റിൽ കടുക് താളിച്ച് ഒഴിക്കുന്നുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടായാലും ആ പച്ചപ്പറങ്ങാണ്ടി തീയൽ കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. കറി നന്നായി തിളച്ച് എണ്ണയൊക്കെ ഇങ്ങനെ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് ഒരു ചെറിയ പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. വേണമെങ്കിൽ മതി, വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പിന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു വറ്റൽമുളകും കൂടി ഇട്ട് വഴറ്റിയിട്ട് കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. അതിനാണ് നമ്മൾ ലാസ്റ്റിൽ കടുക് വറുത്തൊഴിക്കുന്നത്. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കശുമാവ് വീട്ടിലുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഉണ്ടാവുന്ന സീസണല്ലേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. പിന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണേ. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള കാഷ്യൂനട്ട് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.